നമുക്ക് ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഒരു വലിയ വാസ്തു പ്രശ്നമായിട്ട് നിൽക്കുന്ന ഒരു പ്രധാന ദിക്കെന്ന് പറയുന്നത് കന്നിമൂലയാണ്. അപ്പോൾ നമുക്ക് കന്നിമൂല ഭാഗത്ത് നമ്മൾ ചെയ്യുന്ന ഏതൊരു കാര്യവും നമ്മൾ വളരെ ശ്രദ്ധയോടെ ചെയ്തില്ലെന്നുണ്ടെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരും. അപ്പോൾ നമുക്ക് കന്നിമൂല ഭാഗത്ത് എന്തൊക്കെ കാര്യങ്ങൾ ഏതൊക്കെ രീതിയിൽ ശ്രദ്ധിക്കണം അത് ഒരുപാട് പറഞ്ഞതാണ്. എന്നിരുന്നാൽ തന്നെയും അത് ആണ് ഏറ്റവും കൂടുതൽ വിഷയമായിട്ട് പല വീടുകളിലും കണ്ടുവരുന്നത്. അതുകൊണ്ട് ഒന്നും കൂടെ പറയുകയാണ്, ഇപ്പം നമ്മുടെ പ്രോഗ്രാമുകളായിട്ട് ഒരുപാട് ആൾക്കാർ പുതിയ പുതിയ വീടുകൾ വെക്കുന്നുണ്ട്. പുതിയ വീട് വെക്കുന്നവർ തന്നെ വീട് വെക്കുന്നതിന് മുമ്പ് തന്നെ ഒരുപക്ഷെ വസ്തു വാങ്ങിക്കുന്നതിന് മുമ്പ് തന്നെ രണ്ടോ മൂന്നോ വസ്തു നോക്കിയിട്ടിട്ട് വിളിച്ച് കാണിച്ചിട്ട് ഞാനിതിൽ ഏത് വസ്തു വാങ്ങിക്കണമെന്ന് ചോദിച്ചിട്ട് നമ്മൾ സെലക്ട് ചെയ്യുന്ന വസ്തു വാങ്ങിച്ച് വീട് വെക്കുന്ന ആൾക്കാരുണ്ട്. വസ്തു വാങ്ങിച്ചിട്ടിട്ട് നമ്മളെ കാണിച്ചിട്ട് അതിൻ്റെ ലാൻഡ്സ്കേപ്പിംഗ് മുതൽ ബാക്കിയുള്ള കാര്യങ്ങൾ പ്ലാൻ ഉൾപ്പെടെ ഉള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഈ പ്രോഗ്രാം കണ്ടിട്ട് നമ്മൾ വീടിൻ്റെ ഏതൊരു പണിയുടെ സ്റ്റേജിലാണോ നിൽക്കുന്നത് ആ സമയത്ത് തന്നെ വിളിച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങളെങ്കിലും കറക്റ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഏത് സർവീസ് വേണമെങ്കിലും നമ്മളിന്ന് സ്വീകരിക്കാവുന്നതാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് കന്നിമൂല. അപ്പോൾ ഒരുപാട് ആൾക്കാർ കന്നിമൂലയിൽ ഒരുപാട് തെറ്റുകൾ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പം ഇത്തരത്തിലുള്ള തെറ്റുകൾ നമ്മുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും പിന്നെ ഉണ്ടാക്കും. ചിലർക്ക് ഇതിൽ വിശ്വാസമില്ല, വിശ്വാസമില്ലാതെ അവർ കാര്യങ്ങൾ ചെയ്യുന്നു. മുന്നോട്ടങ്ങോട്ട് മുന്നോട്ടങ്ങോട്ട് പോകുമ്പോൾ പല ബുദ്ധിമുട്ടുകളും വരുമ്പോൾ അവർ തന്നെ വിളിച്ച് ഇതിനെ കറക്റ്റ് ചെയ്യുന്നതുമുണ്ട്. അപ്പോൾ കന്നിമൂല ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് പറയാം. നമ്മളൊരു ലാൻഡ് എടുക്കുമ്പോൾ നമ്മൾ അതിൽ സൗത്ത് വെസ്റ്റ് എന്ന് പറയുന്ന ഭാഗമാണ് കന്നിമൂല, അതായത് തെക്ക് പടിഞ്ഞാറേ മൂല. ഈ തെക്ക് പടിഞ്ഞാറേ മൂല ബാക്കിയുള്ള മൊത്ത വസ്തുവിൽ നിന്നും തെക്ക് പടിഞ്ഞാറേ ഭാഗം ഒന്ന് ഉയർന്നു നിൽക്കണം. കന്നിമൂല എന്ത് വേണം? ഉയർന്നു നിൽക്കണം. ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കന്നിമൂല എപ്പോഴും ക്ലോസ്ഡ് ആയിരിക്കണം. അതായത് കന്നിമൂല ഭാഗത്ത് നമ്മൾ മതിൽ കെട്ടി അതിനെ മറച്ച് കന്നിമൂല അടച്ചെടുക്കണം. അപ്പോൾ കന്നിമൂല ഉയർന്നിരിക്കണം, കന്നിമൂല ക്ലോസ് ആയിരിക്കണം. എന്നിട്ട് ഈ കന്നിമൂല ഭാഗത്ത് കിണർ വരാൻ പാടില്ല, സെപ്റ്റിക് ടാങ്ക് വരാൻ പാടില്ല, വേസ്റ്റ് വാട്ടറിന്റെ കുഴി പാടില്ല, അങ്ങനെ ഒരു തരത്തിലുള്ള കുഴിയും കന്നിമൂല ഭാഗത്ത് വരാൻ പാടില്ല. അത് വളരെയധികം ശ്രദ്ധിക്കണം. അതുപോലെ നമുക്ക് മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ വീട് വയ്ക്കുമ്പോൾ ഏറ്റവും കുറച്ച് മുറ്റം തെക്ക് വശത്ത് കൊടുത്ത് അതിൽ കൂടുതൽ മുറ്റം പടിഞ്ഞാറ് വശത്ത് കൊടുത്തുകൊണ്ട് വേണം വീടിൻ്റെ പണി ചെയ്യാൻ. അപ്പം വീട് ഏത് ഭാഗത്ത് കയറി നിൽക്കണം? കന്നിമൂല ഭാഗത്തിലോട്ട് വീട് കയറി നിൽക്കണം. ഇനി വീടിനെ നമ്മൾ കറക്റ്റ് ഒമ്പതായി തിരിക്കുന്നു. ഇപ്പൊ നമ്മൾ കന്നിമൂല ഭാഗത്ത് എല്ലാം നോക്കി ഒരു വീട് വെച്ചു. വീട് വെച്ചപ്പോൾ വീടിനെ നമ്മൾ കറക്റ്റ് ഒമ്പതായിട്ട് തിരിക്കുമ്പോൾ വീടിന്റെ തെക്ക് പടിഞ്ഞാറെന്ന് പറയുന്ന നാൽപ്പത്തഞ്ച് ഡിഗ്രിക്കകത്ത്, അതായത് ഈ ഡിഗ്രിക്കകത്ത് ഒരു സ്ഥലത്തും ടോയ്ലറ്റ് വരാൻ പാടില്ല.
ഇതിൽ പലരും ഇപ്പോഴും ആവർത്തിച്ച് ആവർത്തിച്ച് കൊണ്ടുവരുന്ന ഒരു തെറ്റെന്ന് പറയുന്നത്, ഇപ്പൊ പിന്നെ കന്നിമൂല ഭാഗത്ത് ഇവർ കൊണ്ടുപോയി ടോയ്ലറ്റ് വയ്ക്കും. ഈ നാൽപ്പത്തഞ്ച് ഡിഗ്രി ഇതിന് ഒരു പ്രത്യേക രീതി ഉപയോഗിച്ചിട്ടാണ് ഈ നാൽപ്പത്തഞ്ച് ഡിഗ്രി കണ്ടുപിടിക്കുന്നത്. നിങ്ങൾ ഇതിന്റെ കറക്റ്റ് ഒമ്പതായിട്ട് തിരിച്ചെന്ന് പറഞ്ഞാൽ നാൽപ്പത്തഞ്ച് ഡിഗ്രി കിട്ടത്തില്ല. വീടിൻ്റെ ഇതിന്റെ ഫേസിങ് ഡിഗ്രിയും മറ്റുമൊക്കെ നോക്കിയിട്ടാണ് ഈ ഫോർട്ടി ഫൈവ് ഡിഗ്രിയെ നമ്മൾ കണക്കാക്കുന്നത്. ഈ ഫോർട്ടി ഫൈവ് ഡിഗ്രിയിൽ കന്നിമൂല ഭാഗത്ത് ടോയ്ലറ്റ് പാടില്ല. അപ്പൊ ഇതാണ് കന്നിമൂല. ഈ കന്നിമൂലയിൽ ടോയ്ലറ്റ് പാടില്ല. അപ്പോൾ ചില വീടുകളിൽ ചെല്ലുമ്പോഴത്തേക്ക് നമുക്ക് കാണാനായിട്ട് സാധിക്കും, സാറേ എൻ്റെ കന്നിമൂല ഭാഗത്ത് ടോയ്ലറ്റ് ഇല്ലാത്ത സാറിന്റെ പ്രോഗ്രാം നമ്മൾ നോക്കിയിട്ടാണ് ചെയ്തിരിക്കുന്നത്, എൻ്റെ ടോയ്ലറ്റ് നിൽക്കുന്നത് അവിടെ നിന്നും ഒരു അഞ്ചടി മാറിയിട്ടാണ് ഞാൻ ടോയ്ലറ്റ് വെച്ചിരിക്കുന്നതെന്ന് പറയും. അപ്പോൾ ഇതിന്റെ ഫോർട്ടി ഫൈവ് ഡിഗ്രി എന്ന് പറയുന്ന ഈ നാൽപ്പത്തഞ്ച് ഡിഗ്രിക്കകത്ത് എവിടെ ടോയ്ലറ്റ് വന്നാലും അത് കന്നി ഭാഗത്തുള്ള ടോയ്ലറ്റായിട്ട് കണക്കാക്കുകയും ആ കന്നി ഭാഗത്ത് ഈ മൂലയിൽ ടോയ്ലറ്റ് വെക്കുമ്പോൾ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുമോ അതെല്ലാ ബുദ്ധിമുട്ടുകളും ഈ ഭാഗത്ത് ഈ നാൽപ്പത്തഞ്ച് ഡിഗ്രിക്കകത്ത് എവിടെ ടോയ്ലറ്റ് ഉണ്ടെങ്കിലും സംഭവിക്കും. അതിലുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പം ഈ നാൽപ്പത്തഞ്ച് ഡിഗ്രിക്കകത്ത് ടോയ്ലറ്റ് വരാൻ പാടില്ല. ഒന്നുകിൽ ആ നാൽപ്പത്തഞ്ച് ഡിഗ്രി വിട്ടിട്ട് ഇതിന്റെ സൗത്തിൽ വേണമെങ്കിൽ ടോയ്ലറ്റ് വയ്ക്കാം, അല്ലെങ്കിൽ നാൽപ്പത്തഞ്ച് ഡിഗ്രി വിട്ടിട്ട് ഇതിന്റെ നോർത്തിൽ വേണമെങ്കിൽ ടോയ്ലറ്റ് വയ്ക്കാം, നോർത്തിലല്ല വെസ്റ്റിൽ വേണമെങ്കിൽ ടോയ്ലറ്റ് വയ്ക്കാം. ഒരു കാരണവശാലും ഈ നാൽപ്പത്തഞ്ച് ഡിഗ്രി ടോയ്ലറ്റ് വരാൻ പാടില്ല. നിങ്ങളൊരു ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്, നിങ്ങൾക്ക് ഈ ഒരു ഒറ്റ ടോയ്ലറ്റേ ഉള്ളൂ എന്ന് കരുതുക. നിങ്ങൾ എന്ത് ചെയ്യും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അങ്ങനെയാണെങ്കിൽ ഫെങ്ഷുയിൽ നമുക്കതിനൊരു റെമഡി പറയുന്നുണ്ട്. ഈ ടോയ്ലറ്റിനകത്ത് ഫൈവ് റോഡ് വിൻ ചെയ്യും. ഇവിടെ ഒരു കാര്യം കൂടെ പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മുടെ പ്രോഗ്രാം കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ വിൻചെയിംസ് ഒക്കെ വാങ്ങിച്ചിടുന്നുണ്ട്. അപ്പൊ എട്ട് എട്ട് റോഡുള്ള വിൻചെയിംസ്, പത്തുള്ളത്, പതിനാറുള്ളത്, അങ്ങനെ ഒരുപാട് നമ്പേഴ്സ് ഉള്ളതൊക്കെ വാങ്ങിച്ചിടുന്നുണ്ട്. ചിലപ്പോൾ നാലുള്ളതൊക്കെ വാങ്ങിച്ചിടുന്നുണ്ട്. അപ്പൊ അത്തരത്തിലുള്ളതല്ല, ഫെങ്ഷുയിൽ നമുക്ക് വിൻചെയിംസിന്റെ നമ്പറിന് വളരെ പ്രാധാന്യമുണ്ട്. ഈ ടോയ്ലറ്റിനകത്ത് ഫൈവ് റോഡിന്റെ വിൻചെയിമാണ് ഉപയോഗിക്കേണ്ടത്. ഫൈവ് റോഡ് വിൻചെയിം ടോയ്ലറ്റിനകത്താണ് ഉപയോഗിക്കേണ്ടത്, പുറത്തല്ല. ചില രീതിയിൽ പ്രോഗ്രാം കേട്ടിട്ട് വീടിന്റെ പുറത്ത് തെക്ക് പടിഞ്ഞാറ് കൊണ്ട് ഇത് വിൻചെയിം വെക്കുന്നുണ്ട്. അതൊക്കെ വാസ്തു ഫെങ്ഷു പ്രകാരം വലിയ തെറ്റുകളാണ്. അപ്പൊ ഈ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് എന്ത് വേണം? തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ടോയ്ലറ്റ് വന്നാൽ ആ ടോയ്ലറ്റിനുള്ളിൽ ഒരു ഫൈവ് റോഡ് വിൻചെയിം നിങ്ങൾ ഹാങ് ചെയ്യുന്നത് ഈ ഒരു ദോഷത്തിനൊരു പരിഹാരമായിട്ട് ഫെങ്ഷുവിൽ കണക്കാക്കുന്നുണ്ട്. അപ്പൊ ഇതിനെ നമുക്ക് ഇങ്ങനെ ചെയ്യാം. അപ്പൊ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കാം? തെക്ക് പടിഞ്ഞാറ് ഭാഗം ക്ലോസ്ഡ് ആയിരിക്കണം. ഇനി മറ്റൊരു കാര്യം പറയണം. ഇപ്പൊ ഒരു വീട്ടിൽ നമ്മൾ കൺസൾട്ടിങ് ചെല്ലുമ്പോഴത്തേക്ക് ഈ വീടിന്റെ നാല് ഭാഗത്തും ഇവർ മതിൽ കെട്ടിയിട്ടുണ്ട്. ഈ മതിലെന്ന് പറയുമ്പോൾ കിഴക്ക് വശത്തെ മതിൽ ഒരു ആറടി ഹൈറ്റ്, തെക്ക് വശത്തെ മതിൽ ഒരു അഞ്ചടി ഹൈറ്റ്, പടിഞ്ഞാറ് വശത്തെ മതിൽ ഒരു നാലടി ഹൈറ്റ്, വടക്ക് വശത്തെ മതിൽ ഒരു ഏഴടി ഹൈറ്റ്. ഈ രീതിയിലായിരിക്കും ചിലപ്പോൾ മതിൽ ചെയ്തിരിക്കുന്നത്. ഇത് വാസ്തുപ്രകാരം വലിയ തെറ്റാണ്. കാരണം എന്ന് പറയുന്നത് ഈ മതിലുകളെല്ലാം ഒന്നുകിൽ ഒരേ ഹൈറ്റിലായിരിക്കണം, അതല്ലെന്നുണ്ടെങ്കിൽ ഈ തെക്കും പടിഞ്ഞാറുള്ള മതിലുകൾ ഉയർന്നു വരാം, ഇത് രണ്ടും വേണമെങ്കിൽ താഴ്ന്നു വരാം. അല്ലാതെ ഈ വടക്ക് കിഴക്ക് ഭാഗത്ത് ഉയർത്തിക്കൊണ്ട് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് താഴ്ന്നു നിൽക്കുന്നത് ഫെങ്ഷു പ്രകാരം അല്ലെങ്കിൽ വാസ്തുപ്രകാരം നല്ലതല്ല. അപ്പൊ ഈ രീതിയിൽ നമുക്ക് മതിലിന്റെ കാര്യവും ഒന്ന് കറക്റ്റ് ചെയ്യാവുന്നതാണ്.
അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ കാര്യങ്ങളും ഇപ്പോൾ നമ്മൾ എന്താ സംഭവിച്ചത്, തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമുക്കൊരു ടോയ്ലറ്റ് വന്നു. ടോയ്ലറ്റ് വന്നപ്പോൾ അതൊരു ഫ്ലാറ്റാണ്, അല്ലെങ്കിൽ നമുക്കൊരു വീടാണ്, അല്ലെങ്കിൽ നമുക്ക് മാറ്റാൻ പറ്റാത്ത സാഹചര്യമാണ്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് എന്ത് ചെയ്തു, തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമ്മൾ അതിന് പരിഹാരം ചെയ്തു. പരിഹാരം ചെയ്തുകൊണ്ട് ബാക്കി കാര്യം നമുക്ക് എവിടെ ചെയ്യാം, ബാക്കി കാര്യം നമ്മുടെ ലിവിങ് റൂമിൽ ഇതിനെ നമുക്ക് ബാലൻസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. സൗത്ത് വെസ്റ്റ് ഭാഗത്തെ പ്രശ്നം ലിവിങ് റൂമിൻ്റെ ലിവിങ് റൂമിൽ നമുക്കതിനെ ബാലൻസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് എന്താ എവിടെ ഏത് ദിക്കിലാണോ പ്രശ്നം അത് നമുക്ക് അവിടെ പരിഹാരം ചെയ്തുകൊണ്ട് ബാക്കിയുള്ള കാര്യങ്ങൾ സ്വീകരണ മുറിയിലായിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് ഫെങ്ഷുയുടെ ചില ടൂളുകളിലേക്ക് നമുക്ക് പോകാം. ബ്ലാക്ക് ടൊർമാലിൻ എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റോണാണ്. നമുക്ക് വീട്ടിലേക്ക് വരുന്ന നെഗറ്റീവായിട്ടുള്ള എനർജികളെ വീട്ടിൽ നിന്ന് ഒഴിവാക്കുന്നതിനും അത് വീട്ടിലേക്ക് കടന്നു വരാതിരിക്കാനും വേണ്ടിയിട്ട് മെയിൻ ഡോറിൻ്റെ സമീപത്ത് പുറത്ത് ഒരു കുറച്ച് കല്ലുപ്പിട്ട് വെള്ളം ഒഴിച്ചിട്ട് അതിനകത്ത് ഈ ബ്ലാക്ക് ടൊർമാലിൻ പ്രോഗ്രാം ചെയ്ത് വെക്കുകയാണെങ്കിൽ വീട്ടിലേക്ക് വരുന്ന നെഗറ്റീവ് ഊർജ്ജത്തെ ബ്ലാക്ക് ടൊർമാലിൻ വലിച്ചെടുക്കും. വലിച്ചെടുത്താൽ വീട്ടിലേക്ക് വീട്ടിലേക്ക് കടത്താതെ വീടിനെ സംരക്ഷിക്കുമെന്ന് ഫെങ്ഷുയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ ബ്ലാക്ക് ടൊർമാലിൻ നമുക്ക് ഇത്തരം കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം. ഇതുപോലെ തന്നെ ബ്ലാക്ക് ടൊർമാലിൻ്റെ ചെറിയ പെൻഡൻറ്റ് നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടുന്നുണ്ട്. ഇത് ബ്ലാക്ക് ടൊർമാലിൻ്റെ പെൻഡൻ്റാണ്. അപ്പം നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു നെഗറ്റീവ് ഊർജ്ജം ഉണ്ട് എന്ന് നമുക്ക് തോന്നുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇത് കാര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇതിനെ നമുക്ക് പ്രോഗ്രാം ചെയ്ത് നമ്മുടെ ശരീരത്തിൽ ധരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിലുള്ള നെഗറ്റീവ് ഊർജ്ജത്തെ ഇത് വലിച്ചെടുക്കും. അതണക്ക് തന്നെ നമ്മൾ പ്രോഗ്രാം ചെയ്യുമ്പോൾ മറ്റ് നെഗറ്റീവ് എനർജികൾ നമ്മുടെ ശരീരത്തേക്ക് കടക്കാതെ നമ്മളെ പ്രൊട്ടക്ട് ചെയ്യണമെന്നും പറഞ്ഞിട്ട് പ്രോഗ്രാം ചെയ്യുകയാണെങ്കിൽ ആ രീതിയിൽ നമ്മുടെ ബോഡിയെ ഇത് ബ്ലാക്ക് ടൊർമാലിൻ സംരക്ഷിക്കുകയും ചെയ്യുന്നതാണ്. ഇനി നമുക്ക് കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ക്രിസ്റ്റൽസിനെ പരിചയപ്പെടാം. ഇത് വൈറ്റ് ക്വാർട്സ് എന്ന് പറഞ്ഞിട്ടൊരു ക്രിസ്റ്റൽസ് ആണ്. ഇത് നാച്ചു ഇത് ഈ കാണിക്കുന്നതെല്ലാം നാച്ചുറൽ സ്റ്റോൺസ് ആണ്. അപ്പോൾ ഇതെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് പിന്നെ ശരീ കയ്യിൽ ബ്രേസ്ലെറ്റ് ആയിട്ട് ധരിക്കാം വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട്. ഇതിൻ്റെ പിന്നെ മാലയുണ്ട്, അതുപോലെ തന്നെ ഇതിൻ്റെ ചെറിയ ലോക്കറ്റ് ഉണ്ട്. ഇതൊക്കെ നമുക്ക് കുട്ടികൾക്ക് വിദ്യാഭ്യാസപരമായിട്ടുള്ള അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് ധരിക്കാം. നല്ല റിസൾട്ട് ഇതൊക്കെ പറയുന്നുണ്ട്. ഈ സ്റ്റോൺസ് എന്ന് പറയുമ്പോൾ ഇത് നാച്ചുറൽ സ്റ്റോൺസ് അല്ല, ഇത് ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള സ്റ്റോൺ ആണ്. ഇത് ക്രിസ്റ്റൽ ബോൾ ആണ്. ഇത് ഫങ്ഷുവലി എർത്ത് എലമെൻ്റായിട്ട് കണക്കാക്കി എർത്തിനെ മിസ്സിങ് ആയിട്ടുള്ള ഏരിയകളിലേക്ക് നമുക്ക് ഇത്തരത്തിലുള്ള സ്റ്റോൺസ് നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി നമുക്ക് അവിടെ കാണിക്കേണ്ട മറ്റൊരു ടൂൾ എന്ന് പറയുന്നത് ക്രിസ്റ്റൽ പിരമിഡാണ്. ഇപ്പോൾ ഒരു സൗത്ത് വെസ്റ്റ് മിസ്സിംഗ് ആയിട്ടുള്ള ഒരു ഭാഗത്തേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഭാഗത്ത് നമുക്ക് ലിവിങ് റൂമിൻ്റെ സൗത്ത് വെസ്റ്റിൽ ഇത്തരത്തിലുള്ള ക്രിസ്റ്റൽ പിരമിഡുകൾ വെച്ചുകൊണ്ടും ഈ ഒരു എനർജിയെ നമുക്ക് ബാലൻസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി കുട്ടികളുടെ വിജയത്തിന് വേണ്ടിയിട്ടും അവരുടെ കലാപരമായിട്ടുള്ള അവസരങ്ങൾക്ക് വേണ്ടിയിട്ടും അതിൻ്റെ വിജയത്തിന് വേണ്ടിയിട്ടൊക്കെ അവർ കിടക്കുന്ന ബെഡ്റൂമിൻ്റെ പുറത്ത് ഡോറിൻ്റെ മുകളിൽ ഇത്തരത്തിലുള്ള ഒരു ഡ്രാഗൺ ഗേറ്റ് സെറ്റ് ചെയ്തിട്ട് ഓരോ തവണ കുട്ടികൾ ഇത് പിന്നെ കയറുമ്പോഴും ഇറങ്ങുമ്പോഴും മത്സര പരീക്ഷകൾ വിജയിക്കാനും അതുപോലെ തന്നെ നമുക്ക് പിന്നെ കലാപരിപാടികൾ വിജയിക്കാനൊക്കെ ഉള്ളൊരു എനർജി നമുക്കിത് മൂലം കിട്ടും. അപ്പോൾ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നമുക്കവിടെ സൂക്ഷിക്കാവുന്നതാണ്. അതുപോലെ പഠിക്കാനായിട്ട് ടേബിളിൻ്റെ മുകളിൽ ക്രിസ്റ്റൽ ഗ്ലോബുകൾ വെക്കാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ ടൂളുകളും നമ്മുടെ ജീവിതത്തിൽ നല്ല റിസൾട്ട് കൊണ്ടുതരും. ഒരു ഉപയോഗിച്ച് നോക്കിയ ഒരുപാട് ആൾക്കാരുണ്ട്, അവർക്കൊക്കെ അതിൻ്റെ കാര്യങ്ങൾ അറിയാൻ പറ്റും. ഇപ്പോൾ ഇത്തരത്തിലുള്ള ടൂളുകൾ ആവശ്യമുള്ളവർക്ക് കൊറിയർ വഴിയായിട്ട് സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.